ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഏതാണ്ട് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് വരെ ഏതാണ്ട് ഏഴെട്ട് വർഷക്കാലം മലങ്കര സെമിനാരിയിൽ അച്ഛൻ പറഞ്ഞതുപോലെ ഭക്ഷണത്തിന്റെ ചുമതല ഉണ്ടാകുന്നൊരു മേഖലയാണ് ഭക്ഷണത്തിന്റെ ചുമതല എന്ന് പറയുന്നത്. അപ്പം ഏഴ് വർഷം എട്ട് വർഷം അവിടെ നിന്ന് അതിന്റെ ചുമതല ഏറ്റെടുത്ത് അവർക്ക് ഭക്ഷണമെല്ലാം കൊടുത്തുവെങ്കിൽ അതിന്റെ പിന്നിലുള്ള ത്യാഗവും അതിന്റെ പിന്നിലുള്ള സന്തോഷവും എപ്പോഴും അച്ഛന്മാരൊക്കെ അന്ന് കൊച്ചച്ഛന്മാരൊക്കെ ആ കാലത്തിനോട് പറഞ്ഞിട്ടുണ്ട്, ആർക്കും എന്തും സംലഭ്യമാക്കാൻ, ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അസുഖം വന്നു അവർക്കാവശ്യമുള്ള ഭക്ഷണം സംലഭ്യമാക്കാൻ ആൾ എപ്പോഴും തയ്യാറായിരുന്നു. പുത്തൻപീടിക, പെരുന്നാട്, മൈലപ്ര ഈ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് പത്തനംതിട്ട പ്രോവിൻസ് തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ പ്രദേശങ്ങളിലായിരുന്നു. ഒരാളോട് പോലും ഒരു പിണക്കവുമില്ല. എല്ലാ വീടുകളിലും കയറി ഇറങ്ങും. ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പേ കാലൊടിഞ്ഞ് പുത്തൻപീടികയിൽ വെച്ച്, അച്ഛനുള്ളപ്പോഴാണോ എന്ന് എനിക്കറിയത്തില്ല, ആണോ അച്ഛനുള്ളപ്പോഴാണ്. ചാപ്പലിലേക്ക് പോയപ്പോൾ കാലൊന്ന് ട്വിസ്റ്റ് ചെയ്തതാണ്, അന്നേരം പോയി. അത് പിന്നെ ഇപ്പോഴും യോ- യോജിച്ചിട്ടില്ല. അത് യോജിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു, ഓർത്തോ ഡോക്ടേഴ്സ് പറഞ്ഞു. ആ എല്ലിന് ഇങ്ങനൊരു പൊടി പോലെ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്നുണ്ട്, അതുകൊണ്ട് അത് യോജിക്കത്തില്ല. ബാൻഡേജ് കെട്ടിയാണ് ഈ വീടുകളെല്ലാം അതിന് ശേഷവും വിസിറ്റ് നടത്തിക്കൊണ്ടിരുന്നത്. ഒരു പരാതി ഞാൻ പറഞ്ഞിട്ടുണ്ട് ചിലപ്പോഴ്, ചേച്ചി ഇത്രയും വേണോ, കുറച്ച് കുറച്ച് യാത്ര ചെയ്ത് ശാന്തമായിട്ട്, എന്നാലും അതിനൊന്നും ഒരു കുറവും വരുത്താതെ എല്ലാവർക്കും സംരക്ഷണം. അച്ഛന്മാർ, ഈ പെരുന്നാട്ടിലൊക്കെ അച്ഛന്മാർ, അവിടുത്തെ ഇടവയിൽ നിന്നുള്ള അച്ഛന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ മലയിലൂടെ എല്ലാ വീട്ടിലും ആർക്കെങ്കിലും അസുഖമോ ആർക്കെങ്കിലും ആരെങ്കിലും മരണത്തിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കിയാൽ ആ സമയത്ത് രാത്രി മുഴുവനും സിസ്റ്റേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട്, അവർ പോയിരുന്ന് പ്രാർത്ഥിക്കുന്ന ആ, അവസ്ഥകളുണ്ട്. ഇതെല്ലാം നന്മയുടെ അവസ്ഥയാണ്. പിന്നെ അച്ഛൻ പറഞ്ഞതുപോലെ മരണമെന്ന് പറയുന്നത് നമുക്ക് അക്സെപ്റ്റ് ചെയ്ത് അതാണ് നമുക്ക് സുനിശ്ചിതമായിട്ടുള്ളത്. മനുഷ്യൻ മരിക്കുമെന്നുള്ളത് ആർക്കും അതിനെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, ഞാനവിടെ പ്രസംഗിച്ചതുപോലെ. പക്ഷേ അതുവരെയും നമുക്ക് കിട്ടിയ ജീവനെ നമ്മൾ സംരക്ഷിക്കണം ഏതെങ്കിലും വിധത്തിൽ. അത് കഴിഞ്ഞ് യേശു എപ്പോൾ വിളിക്കുന്നുവോ അന്നേരം അതിലേക്ക് കൊടുക്കുക. അന്നേരം ഉം, സന്തോഷത്തോടു കൂടി ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുക്കുവാൻ അല്ലെങ്കിൽ സമർപ്പിക്കുവാൻ, യേശു തന്നെ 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 പിതാവിന്റെ കൈകളിലേക്ക് സമർപ്പിച്ചതുപോലെ ആ, യേശുവിന്റെ കൈകളിലേക്ക് സമർപ്പിക്കുവാൻ സാധിച്ചു എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹം. മുത്ത ചേച്ചി മരിക്കുമ്പോൾ ഞാനിവിടെ ഇല്ല, പൂനായിലായിരുന്നു. ഞാൻ ഇടയ്ക്ക് ഒന്ന് വന്ന് രണ്ട് ദിവസം കൂടെ നിന്നതേ ഉള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം കുറേ ദിവസങ്ങൾ എനിക്ക് പുഷ്പഗിരിയിൽ ചെലവഴിക്കാൻ, ചേച്ചിയുടെ കൂടെ ചെലവഴിക്കാൻ എനിക്ക് അവസരം കിട്ടി. ഏറ്റവും അവസാനത്തെ ഘട്ടത്തിൽ ഞാനില്ലായിരുന്നു, പഞ്ചാബിൽ പോയേക്കുകയായിരുന്നു. പക്ഷെ ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടാണ് പോയത്. മരണം സുനിശ്ചിതമാണ്. പ്രത്യേകിച്ച് അച്ഛൻ പറഞ്ഞ രോഗത്തിന്റെ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് അതെപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് ഞാനത് നിശ്ചയിച്ചുകൊണ്ടാണ് പോയത്. ചെന്ന് കഴിഞ്ഞു.
ഞാൻ, ഞാനവിടെ ചെയ്യേണ്ട എൻ്റെ ജോലി, അച്ഛൻ പറഞ്ഞ പോലെ ഇന്ന് മിഷൻ പ്രവർത്തനം അറുപതുകളിൽ നമുക്കുണ്ടായതിനെക്കാട്ടിൽ വലിയ വിഷമങ്ങളാണ് വടക്കൻ സംസ്ഥാനങ്ങളിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മിഷൻ പ്രവർത്തനം എന്ന് പറയുന്നത് അവിടെയും നമ്മുടെ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഉം. മനുഷ്യരുടെ ഇടയിൽ പോയി, പാവപ്പെട്ടവരുടെ ഇടയിൽ പോയി, പഞ്ചാബിലെ സ്ട്രീറ്റ് പിള്ളേരുടെ കൂടെ ജീവിച്ച് അച്ഛന്മാരവിടെ അവർക്ക് വേണ്ടി നന്മ ചെയ്-, അതിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ പോയത്. അതിൻ്റെ ചുമതല എനിക്കായതുകൊണ്ടാണ് ഞാൻ പോയത്. എന്നൊരവസ്ഥയിലാണ് മരിച്ചത്. ഞാൻ പിന്നെ തിരികെ വന്നു. അല്ലെങ്കിൽ ഇന്നലെ തിരിച്ച് വരത്തുള്ളായിരുന്നു. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ചേച്ചി മരിച്ചത് കൊണ്ടാണ് പെട്ടെന്ന് അന്നേരം.
കഴിഞ്ഞ എഴുപത്തി ആറ് സംവത്സരക്കാലം നമ്മളോടൊപ്പം ഈ ഭൂമിയിൽ നിർമ്മലമായി ജീവിച്ച് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് മരണം മൂലം വേർപെട്ടുപോയ ബഹുമാനപ്പെട്ട സിസ്റ്റർ ആഞ്ചലീനയുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുകയും ഇടവക കൂട്ടായ്മയുടെ എല്ലാ അനുശോചനങ്ങളും മരണം മൂലം വേർപെട്ടുപോയ സിസ്റ്ററിൻ്റെ വിഷമത്തിലിരിക്കുന്ന കുടുംബാംഗങ്ങളോട് ഈ അവസരത്തിൽ ആദ്യമേ തന്നെ അറിയിച്ചു അറിയിക്കുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് സിസ്റ്റർ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു പൂർണ്ണ സന്യാസിനിയായി ശുശ്രൂഷ തുടങ്ങുന്നത്. ആണെങ്കിൽ അമ്പത് വർഷം, ഈ വർഷം അമ്പത് വർഷം പൂർത്തിയാവുകയാണ്. അമ്പത് വർഷം ഒരു സന്യാസിനിയായി തൻ്റെ ജീവിതം നയിക്കുക എന്ന് പറയുന്നത് നമുക്കറിയാം വളരെ ദുർഘടം പിടിച്ച ഒരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് സിസ്റ്റർ ആദ്യമായി ബഥനിയിൽ ചേരാനായി തിരുവനന്തപുരത്തേക്ക് പോയത്. ആ അറുപതുകളുടെ കാലമെന്ന് പറയുന്നത് നമ്മുടെ സഭാ സംവിധാനങ്ങളൊന്നും ഒരിക്കലും സ്വയം പര്യാപ്തതയിലെത്താത്ത ഒരു കാലമാണ്. എല്ലാം കൊണ്ടും ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയമാണ്. സഭ അതിൻ്റെ ശൈശവദശ കടന്ന് മുന്നോട്ട് പോകുന്ന ഒരു കാലമാണ്. നമ്മുടെ ഈ കൊച്ചിടവക പോലും നമുക്കറിയാം, നമ്മൾ പള്ളിക്കൂടത്തിലായിരുന്നു നമ്മുടെ പള്ളി. ആ ഒരു ചെറിയ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് ഒന്നുമില്ലാതിരുന്ന നമ്മുടെ ഈ ഇടവകയിലേക്ക് ആറ് പേരെയാണ് തമ്പുരാൻ്റെ വിളിയോട് ചേർത്ത് നിർത്തിയത്. മൂന്ന് വൈദികരെയും മൂന്ന് കന്യാസ്ത്രീകളെയും. അങ്ങനെ നമ്മൾ പലപ്പോഴും നമ്മുടെ സ്വകാര്യ അഹങ്കാരവും അഭിമാനവുമായി പറയാറുണ്ട്. എവിടെ ചെന്നാലും നമ്മൾ പറയും, എവിടുന്നാണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും ഉള്ളനാട്ടിൽ നിന്നാണ്, ഉള്ളനാട് ഇടവകയിൽ നിന്നാണ്. പെട്ടെന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഈ വൈദികരെയും സിസ്റ്റേഴ്സിനെയും ഒക്കെയാണ്. അങ്ങനെ അവരിൽ നിന്ന് തമ്പുരാൻ വേർതിരിച്ച് പല ശുശ്രൂഷകൾക്കായി ഇവരെ നിയോഗിച്ചു. മൂന്ന് പേര് വൈദികരായിട്ട്, മൂന്ന് പേര് സന്യാസിനികളായിട്ട്. ഇതിൽ ബഹുമാനപ്പെട്ട സിസ്റ്റർ ഏഞ്ചലിനെ സംബന്ധിച്ച് അച്ഛൻ കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ അറിവിലും ശ്രദ്ധയിലും പെട്ടിടത്തോളം വളരെ നിറഞ്ഞ ഒരു ചിരിയോടുകൂടി കാണുന്ന സിസ്റ്ററിനെയാണ് എപ്പോഴും ഞാൻ ഓർക്കുന്നത്. ഞാൻ പത്തനംതിട്ട മഠത്തിൽ ചെല്ലുമ്പോൾ സിസ്റ്ററിനെ കൂടി കാണും. കുറേ നേരം കാര്യങ്ങളൊക്കെ ചോദിക്കും, വിവരങ്ങളൊക്കെ ചോദിക്കും, പള്ളിയുടെ കാര്യങ്ങൾ ചോദിക്കും. എല്ലാം വളരെ സ്നേഹത്തോടും വളരെ എളിമയോടും കൂടെ നമ്മളോട് സംസാരിച്ച് ഓരോരുത്തരുടെയും സ്നേഹങ്ങളും ഓരോരുത്തരുടെയും കാര്യങ്ങളും അന്വേഷിക്കുന്ന ഒരു സിസ്റ്ററായിരുന്നു. കഴിഞ്ഞ വർഷം നമ്മൾ നമ്മുടെ പള്ളിയിലേക്ക് സിസ്റ്ററിനെ വിളിച്ചു വരുത്തി. സിസ്റ്റർ ആദരപൂർവ്വം വന്ന് നമ്മുടെ സ്നേഹം പങ്കുപറ്റി.
നമുക്കറിയാം, ഞാൻ ആദ്യം പറഞ്ഞു, അറുപത് വർഷങ്ങൾക്ക് മുമ്പ് സന്യാസിനിയായിട്ടല്ലേ സന്യസ്തരായിട്ട് ഒരാൾ പോകുക എന്ന് പറഞ്ഞത് ഭയങ്കര വെല്ലുവിളിയുള്ളൊരു കാലമാണ്. അവർ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ അവരെ മാത്രം ഓർക്കുക പോരാ, അവർക്ക് ജന്മം കൊടുത്ത അവരുടെ മാതാപിതാക്കൾ. അപ്പം ഞാനൊക്കെ എൻ്റെ വളരെ ചെറുപ്പകാലത്തിൽ, ഒരു പത്ത് വയസ്സൊക്കെ ഉള്ള സമയത്ത്, പത്ത് വയസ്സ് താഴെയുള്ള സമയത്തുമൊക്കെ പള്ളികളിൽ എൻ്റെ ആധ്യാത്മിക ജീവിതം തുടങ്ങുന്ന സമയത്ത് പോലും ഞാൻ കാണുന്നത് സിസ്റ്ററിൻ്റെയൊക്കെ അപ്പച്ചനെയാണ്. ഏറ്റവും ആദ്യം പള്ളിയിൽ വരികയും ഏറ്റവും അവസാനം പള്ളിയിൽ നിന്ന് പോവുകയും ചെയ്യുന്നതാണ് ബഹുമാനപ്പെട്ട അപ്പച്ചൻ. ഒക്കെ പള്ളിയിൽ ഏറ്റവും മുമ്പിൽ വിളിച്ചു നിർത്തി ശുശ്രൂഷകൾ എങ്ങനെയൊക്കെയാണ്, പ്രഭാത നമസ്കാരത്തിൽ എങ്ങനെയൊക്കെയാണ്, പുസ്തകം എടുത്ത് ഞങ്ങളുടെ കയ്യിൽ തരും, അത് വായിക്കാൻ പറയും. അവസാനം സൺഡേ സ്കൂൾ സമയത്ത് സൺഡേ സ്കൂളിൽ ഞങ്ങളുടെ കൂടെ ഇരിക്കും. അപ്പോൾ ഇവരെയൊക്കെ ഞങ്ങൾ ഒരു റോൾ മോഡലായിട്ടാണ് ഞങ്ങളുടെ ചെറുപ്പകാലം മുതലേ ഞങ്ങൾ കണ്ടുവരുന്നത്. അങ്ങനെ ഏത് പ്രതിസന്ധിയിലും ഏത് പ്രശ്നത്തിലും ഏത് ബുദ്ധിമുട്ടിലും പ്രാർത്ഥനയോടെയുള്ള ഒരു ജീവിതമായിരുന്നു അപ്പച്ചൻ്റേത്. അതാ മക്കളെല്ലാം കണ്ടുപിടിച്ചു, ഇതാണ് ഞങ്ങളുടെ മാർഗം, ഇതാണ് ഏറ്റവും നല്ലത്, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനുമെന്ന് തിരിച്ചറിഞ്ഞ ഒരു കുടുംബം. ഏത് പ്രതിസന്ധിയിലും കൈകൾ വിരിച്ചു എന്നുള്ള പ്രാർത്ഥന അത് ആ കുടുംബത്തിന് വലിയ ബലമായിരുന്നു. അതിന്നും അഭംഗുരം ആ കുടുംബം തുടരുന്നു. ആ കുടുംബത്തിലൂടെ നമ്മൾക്ക് തന്ന, ഈ ഇടവകയ്ക്ക് തന്ന എല്ലാ നന്മകളെ ഈ അവസരത്തിൽ നമ്മൾ ഓർക്കുകയാണ്. സിസ്റ്ററിൻ്റെ ജീവിതം, സിസ്റ്റർ കുറച്ചു കാലം തിരുവനന്തപുരം രൂപതയുടെ പ്രദേശങ്ങളിൽ, അതിനുശേഷം ഇന്നത്തെ മാവേലിക്കര രൂപതയുടെ കുറേ പ്രദേശങ്ങളിൽ, ഏറ്റവും അവസാനം പത്തനംതിട്ട രൂപതയിൽ. ഞാൻ ആദ്യം പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ എഴുപത് കാലം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഇടവകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും കഴിയുന്ന ഒരു സാഹചര്യമാണ്. പള്ളി എന്നൊന്നും പറയാനില്ല, നമ്മുടെ കൂട്ടായ്മകളൊക്കെ അംഗങ്ങൾ വളരെ കുറവാണ്. സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും ഒക്കെ വളരെ പിന്നോക്കാവസ്ഥയിലുള്ളതാണ് നമ്മുടെ പല ഇടവകളും. ആ ഇടവകളിലേക്കൊക്കെയാണ് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് മിഷണറികളായിട്ട് പോകുന്നത്. ഞാൻ വളരെ ചെറുപ്പമൊക്കെ ഈ ഇടവകയിലായിരിക്കുന്ന സമയത്ത് നമ്മുടെ ഇടവകയിലും രണ്ട് സിസ്റ്റേഴ്സ് സ്ഥിരമായിട്ട് വരുമായിരുന്നു. ഒന്ന് അഭിവന്ദ്യ കാലം ചെയ്ത സിറിൽ പിതാവിൻ്റെ സഹോദരി സിസ്റ്റർ ഫെലിഷ്യയും മറ്റൊരു സിസ്റ്റർ സിസ്റ്റർ ക്രിസ്റ്റീനയും. ഇവർ ഉള്ളന്നൂരും നമ്മുടെ കുളനാടും ഒക്കെ ഇത്രയും കിലോമീറ്റർ നടന്നാണ് വരുന്നത്. അവർക്കൂടെ വന്നു കഴിയുമ്പോൾ കൃത്യമായി ആഹാരം കിട്ടുമെന്നോ, കൃത്യമായി അവരെ സ്വീകരിക്കുമെന്നോ, കൃത്യമായി അവർക്ക് വാഹനമുണ്ടെന്നോ ഒന്നും അവർക്ക് യാതൊരു ഉറപ്പില്ല. അവർ നടന്നു വരുന്നു, ഏതെങ്കിലും സമയത്ത് ശുശ്രൂഷകളിലെല്ലാം പങ്കെടുത്തിട്ട് അവർ തിരിച്ചു പോകുന്നു. ഇപ്പൊ ഇടവകയിലെ സകലവിധമായ കാര്യങ്ങളിലും പൂർണ്ണമായി ഏർപ്പെടുന്ന ഒരു മിഷൻ പ്രവർത്തനമായിരുന്നു അന്നത്തെ കാലത്ത് സിസ്റ്റേഴ്സിനുണ്ടായിരുന്നത്. നമ്മുടെ ഈ കൊച്ചിടവയിൽ നമുക്കറിയാം, അന്നൊരു നഴ്സറി സ്കൂളൊക്കെ സിസ്റ്റേഴ്സ് അന്ന് തുടങ്ങി.
സ്ഥാപിച്ചു. ഇതുപോലെയാണ് പല ഇടവകകളിലും അന്നത്തെ കാലത്ത് സിസ്റ്റേഴ്സിന്റെ പ്രവർത്തനം. അറുപത് കാലഘട്ടം അല്ലെങ്കിൽ എഴുപത് കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ വാഹന ഗതാഗതം നമുക്കറിയാം. നമ്മുടെ നാട് പോലും പുരോഗമിച്ചത് കുറച്ച് നാൾ കഴിഞ്ഞാണ്, നല്ല റോഡ് വന്നതും നല്ല മറ്റ് സംവിധാനങ്ങളൊക്കെ ആയത് തന്നെ. ഈ സമയത്താണ് കഷ്ടപ്പെട്ട് നടന്നും ഒക്കെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സഹിച്ചും ഇവർ പല ഇടവകകളിലും പോയി തമ്പുരാന്റെ സുവിശേഷം അറിയിച്ചത്. ഈ അവസരത്തിൽ നമ്മൾ ഓർക്കുന്ന ഒരു കാര്യം, മദർ തെരേസ തൻ്റെ ജീവിതം ആരംഭിച്ച കാലത്ത്, ശുശ്രൂഷാ ജീവിതം ആരംഭിച്ച കാലത്ത് നമുക്കറിയാം, കുഷ്ഠരോഗികളെയും പലവിധ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെയൊക്കെ ശുശ്രൂഷിക്കുന്ന ഒരു മേഖലയായിരുന്നു. പത്രപ്രവർത്തകർ മദർ തെരേസയോട് ചോദിച്ചു, എങ്ങനെ ഇത് നിങ്ങൾക്ക് തോന്നുന്നു, ഇത്ര കുഷ്ഠരോഗത്താൽ വളരെ ബുദ്ധിമുട്ടി വളരെ പ്രയാസത്തിൽ കഴിയുന്ന, നമുക്കറിയാം ശാരീരികമായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് കഴിയുന്നവരുടെ അടുത്ത് പോയിട്ട് അവരുടെ മുറിവുകളൊക്കെ ഇത്രയും കഴുകി ഉണക്കി മരുന്ന് വെക്കുന്നു, ഇതെങ്ങനെ നിങ്ങൾക്ക് കഴിയുന്നു എന്ന് ചോദിച്ചപ്പോൾ മദർ തെരേസ പറഞ്ഞത്, ഞാൻ ഇവരെയല്ല കാണുന്നത്, ഞാൻ ഇവരിലൂടെ തമ്പുരാനെയാണ് കാണുന്നത്. ആ ഒരു വലിയ കാഴ്ച. അങ്ങനെ ഹൃദയത്തിൽ തമ്പുരാൻ്റെ കൈവെപ്പുള്ള ഒരു സന്യാസിനി നമ്മളിൽ നിന്ന് വേറിട്ട് പോയി. ഈ അവസരത്തിൽ ഈ കൊച്ചു ഇടവകയുടെ പേരിലുള്ള അനുശോചനം ഞാൻ അറിയിക്കുകയും തമ്പുരാൻ്റെ സന്നിധിയിൽ നമ്മൾക്ക് വേണ്ടി സിസ്റ്റർ അവിടെ ഉണ്ടാകും, നമ്മൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തമ്പുരാൻ്റെ സന്നിധിയിൽ ഉണ്ടാകും എന്നുള്ള വലിയ ഒരു ഉൾക്കാഴ്ചയോടെ ഞാൻ ഈ അനുശോചന പ്രസംഗം അവസാനിപ്പിക്കുന്നു.